Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വർഗവും വർഗമൂലവും എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കണത്. അപ്പോൾ വർഗവും വർഗമൂലവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് അല്ലെങ്കിൽ ആ maths ഇന്റെ ആ സിലബസിൽ നിന്ന് P S C previous ഇയറിൽ ഏതൊക്കെ രീതിയിലുള്ള ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങളാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്, ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചിട്ടുള്ളത്, അത്തരം ചോദ്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താണ് വർഗം എന്ന് മനസ്സിലാക്കുക. വർഗം എന്ന് പറഞ്ഞാൽ വർഗം അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോ വർഗം എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാറ്, സ്ക്വയർ എന്നാ പറയാറ്. വർഗം അല്ലെങ്കിൽ സ്ക്വയർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിച്ചാൽ കിട്ടുന്ന ഗുണനഫലത്തെയാണ് നമ്മൾ ആ സംഖ്യയുടെ വർഗം എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ട്, രണ്ടിനെ രണ്ടു കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? നാല്. ആ നാലാണ് രണ്ടിന്റെ വർഗം. അപ്പൊ രണ്ടിന്റെ വർഗം എത്രയാണ്? നാലാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, രണ്ട് സ്ക്വയർ വർഗത്തിന് അല്ലെ, രണ്ട് സ്ക്വയർ സമം നാല്. അപ്പൊ അഞ്ചിന്റെ വർഗം എത്രയാണ്? അഞ്ചിനെ അഞ്ചു കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന ഇരുപത്തി അഞ്ചാണ് അഞ്ചിന്റെ വർഗം. അപ്പൊ അഞ്ച് സ്ക്വയർ അല്ലെ, വർഗം എന്ന് പറഞ്ഞാൽ അഞ്ച് സ്ക്വയർ, അഞ്ചിന്റെ വർഗം എന്ന് പറഞ്ഞാൽ അഞ്ച് സ്ക്വയർ ഈക്വൽ ടു ഇരുപത്തഞ്ച്. ഇനി പതിനൊന്നിന്റെ വർഗം എത്രയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പതിനൊന്നിന്റെ വർഗം എത്രയാണെന്ന് ചോദിച്ചാൽ പതിനൊന്നിനെ പതിനൊന്ന് കൊണ്ട് തന്നെ ഗുണിക്കുക അല്ലെ, അതായത് പതിനൊന്ന് സ്ക്വയർ അഥവാ നൂറ്റി ഇരുപത്തി ഒന്നാണ് പതിനൊന്നിന്റെ വർഗം. അപ്പൊ വർഗം എന്താണ്? ഈ വർഗം എന്താണെന്ന് മനസ്സിലായില്ലേ? വർഗം എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന സംഖ്യ ഏതാണോ ആ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരത്തെയാണ് നമ്മൾ വർഗം അഥവാ സ്ക്വയർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വർഗമൂലാണ്. എന്താണ് വർഗമൂലം എന്ന് ചോദിച്ച ഉത്തരം നമ്മൾ പറയാ വർഗമൂലം. അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, എന്താണ് വർഗമൂലം അഥവാ സ്ക്വയർ റൂട്ട് എന്ന് പറയും. അപ്പൊ വർഗമൂലം അഥവാ സ്ക്വയർ റൂട്ട് നമ്മളിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പതിനൊന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? നൂറ്റി ഇരുപത്തി ഒന്നിന്റെ വർഗമൂലമാണ് വർഗമൂലമാണ് എന്ത്? പതിനൊന്ന്. അപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞു പതിനൊന്നിന്റെ എന്താണ്? വർഗമാണ് അല്ലെ, പതിനൊന്നിന്റെ വർഗമാണ് നൂറ്റി ഇരുപത്തി ഒന്ന്. നൂറ്റി ഇരുപത്തി ഒന്നിന്റെ വർഗമൂലമാണ് പതിനൊന്ന്. അപ്പൊ നൂറ്റി ഇരുപത്തി ഒന്നിനെ ഇങ്ങനെ എഴുതാം നമുക്ക്, നൂറ്റി ഇരുപത്തി റൂട്ട് നൂറ്റി ഇരുപത്തി ഒന്ന് സമം പതിനൊന്ന്. ഇനി അടുത്തത് നോക്കാം. അതായത് നമുക്കിപ്പോ അഞ്ചിന്റെ അഞ്ചിന്റെ വർഗമൂലം എന്താണ്? വർഗമൂലാണ് നമ്മൾ സോറി ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം. അപ്പൊ ഇരുപത്തഞ്ചിനെ ഇരുപത്തഞ്ചിന്റെ വർഗമൂലം എത്രയാണ്? അഞ്ചാണ്. അതായത് ഏത് സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ ഒരു ഉത്തരം കിട്ടുന്നു, അതാണ് ആ സംഖ്യയുടെ വർഗമൂലം അല്ലെ. അപ്പോ എന്താണ്? അഞ്ച് സ്ക്വയർ ആണ് ഇരുപത്തിയഞ്ച്. അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ചാണ് ഇരുപത്തിയഞ്ച്. അപ്പോ റൂട്ട് ഇരുപത്തിയഞ്ച് സമം അഞ്ച്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ചിനെ അഞ്ചുകൊണ്ട് ഗുണിക്കുമ്പോ ഇരുപത്തഞ്ച് കിട്ടും. നെഗറ്റീവ് അഞ്ചിനെ നെഗറ്റീവ് അഞ്ചുകൊണ്ട് ഗുണിക്കുമ്പോ നെഗറ്റീവും നെഗറ്റീവും കൂടി ഗുണിക്കുമ്പോ പോസിറ്റീവ് അല്ലേ, ഇരുപത്തഞ്ച് കിട്ടും. അപ്പോ ഒരു സംഖ്യയുടെ വർഗമൂലങ്ങൾ, ഏത് സംഖ്യയുടെയും വർഗമൂലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രണ്ടെണ്ണം ഉണ്ട് അതിൽ. അപ്പോ എന്താ ഇപ്പൊ പറയാ, നൂറ്റി വർഗമൂലം ഇരുപത്തഞ്ചിന്റെ വർഗമൂലം എന്ന് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ചിന്റെ വർഗമൂലം ഏതാണ്? നെഗറ്റീവ് അഞ്ചും അഞ്ചുമാണ്. അതുപോലെ നൂറ്റി ഇരുപത്തി ഒന്നിന്റെ വർഗമൂലം ഏതാണ്? നെഗറ്റീവ് പതിനൊന്നും പതിനൊന്നുമാണ്. അതായത് നെഗറ്റീവ് പതിനൊന്നിനെ നെഗറ്റീവ് പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാലും നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടും, പതിനൊന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാലും. അതുപോലെ തന്നെ എന്താണ് ഇപ്പോ നാലിന്റെ വർഗമൂലം എത്രയാണ്? നെഗറ്റീവ് രണ്ടും രണ്ടുമാണ്. ക്ലിയർ ആയോ? അപ്പൊ എന്താ നമ്മൾ ആദ്യം പറഞ്ഞേ? ഒന്ന് പറഞ്ഞു ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിച്ചാൽ, എക്സാമ്പിൾ രണ്ടിനെ രണ്ട് കൊണ്ട് തന്നെ ഗുണിക്കുമ്പോ ആ അത് കിട്ടുമ്പോ കിട്ടുന്ന ആ ഗുണനഫലത്തെ നമ്മൾ ആ സംഖ്യയുടെ എന്ത് വിളിക്കുന്നു? വർഗം എന്ന് വിളിക്കുന്നു. അപ്പൊ രണ്ടിന്റെ വർഗമാണ് എന്ത്? നാല് അല്ലെ. അല്ലെങ്കിൽ അഞ്ചിന്റെ വർഗം എത്രയാണ്? അഞ്ചിനെ അഞ്ചു കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഇരുപത്തഞ്ച്. ആ ഇരുപത്തഞ്ചാണ് അഞ്ചിന്റെ വർഗം അല്ലെ. ഇനി എന്നാൽ അടുത്തത് നമ്മൾ എന്താ പറഞ്ഞത്? വർഗമൂലം അഥവാ സ്ക്വയർ റൂട്ട് ആണ് നമ്മൾ പറഞ്ഞത്. വർഗമൂലം എന്താണ്? അപ്പൊ അതായത് നമ്മള് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം എത്ര? അപ്പൊ നമ്മൾ ഇരുപത്തഞ്ചിന്റെ വർഗമൂലം കാണാൻ റൂട്ട് ഇരുപത്തി അഞ്ചാണ് ചെയ്യുക. അപ്പൊ റൂട്ട് ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ റൂട്ട് അഞ്ച് ഇൻറ്റു അഞ്ചാണ് റൂട്ട് ഇരുപത്തഞ്ച് അല്ലെ. അപ്പൊ ഉത്തരം എത്രയാണ്? റൂട്ട് അഞ്ച് ഇൻറ്റു റൂട്ട് അഞ്ചാണ് റൂട്ട് ഇരുപത്തഞ്ച്. അപ്പൊ ഇതിൽ നിന്ന് ഒരു അഞ്ചിനെ നമ്മൾ പുറത്തെടുത്തു, അഞ്ചാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ചിനെ അഞ്ചു കൊണ്ട് ഗുണിക്കുമ്പോഴും നെഗറ്റീവ് അഞ്ചിനെ നെഗറ്റീവ് അഞ്ചു കൊണ്ട് ഗുണിക്കുമ്പോഴും എന്ത് കിട്ടും? ഇരുപത്തഞ്ച് കിട്ടും എന്നുള്ളത് കൊണ്ട് വർഗമൂലം ഇരുപത്തഞ്ചിന്റെ വർഗമൂലം ചോദിച്ചാൽ നെഗറ്റീവ് അഞ്ചും അഞ്ചും ഇരുപത്തഞ്ചിന്റെ വർഗമൂലമാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് പതിനാറിന്റെ വർഗമൂലങ്ങൾ ഏവ, പതിനാറിന്റെ വർഗമൂലങ്ങൾ ഏവ എന്നാണ് ചോദിച്ചേട്ടോ. Option A four, option B negative four, option C eight, option D negative four, four, positive four. അപ്പൊ ഉത്തരം ഏതാ? ഇതാണ് കൊടുക്കേണ്ടത്, പോസിറ്റീവ് ഫോർ. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയും കാര്യം നമുക്ക് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് അടുത്ത ചോദ്യം, ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് കുറച്ച് ചെയ്യാം. എ സ്ക്വയർ എന്നത് ഇരുപത്തി അഞ്ച് എങ്കിൽ എ എത്രയാണ്? എ സ്ക്വയർ എന്നത് ഇരുപത്തി അഞ്ച്. അപ്പോ എ സ്ക്വയർ എന്നത് ഇരുപത്തി അഞ്ചാണെങ്കിൽ എ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? റൂട്ട് ഇരുപത്തഞ്ച് ചെയ്യണം. റൂട്ട് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ച്. അഞ്ച് ഇൻറ്റു അഞ്ച് അല്ലെ? അപ്പൊ എ എത്രയാണ്? അഞ്ചാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് നാനൂറിന്റെ അടുത്ത ചോദ്യം ഇതാണ്. നാനൂറിന്റെ വർഗമൂലം എത്ര? നാനൂറിന്റെ വർഗമൂലം എത്ര? ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു ഇരുന്നൂറ്, ഇരുപത്, നാൽപ്പത്, നൂറ്. ഏത് രണ്ട് സംഖ്യകളെ തമ്മിൽ കൂട്ടുമ്പോഴാണ് നാനൂറ് കിട്ടണേ? ഇരുപതിനെ ഇരുപത് കൊണ്ട് ഗുണി കൂട്ടല്ല ഗുണിക്കുക, ഗുണിക്കുമ്പോഴല്ലേ നാനൂറ് കിട്ടണേ. ആ ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന തുകയാണ് ആ സംഖ്യ വർഗമൂലം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ നോക്കി ഇരുപതിന് ഇരുപത് കൊണ്ട്, അപ്പൊ ഇവിടെ എത്രയാ ഉത്തരം? ഇരുപതാണ് വർഗമൂലം. ക്ലിയർ ആയില്ലോ? ഇനി അടുത്ത ചോദ്യം ഇതാണ്. അടുത്തത് ഒരു ചോദ്യമാണ്, നോക്കിക്കോളൂ കേട്ടോ. അടുത്ത ചോദ്യം ഇങ്ങനെയാ കൊടുത്തിരിക്കണേ. രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്, ഇതിന്റെ വർഗമൂലം എത്രയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വർഗമൂലം എത്രയാണെന്ന് ചോദിച്ചാൽ റൂട്ട് ഇട്ടല്ലേ ചെയ്യുക നമ്മൾ. റൂട്ട് രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്. ഇതിൽ പൊതുവായിട്ടുള്ളത് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് വരുന്നത് എടുത്തേൻ, അതായത് ഏഴും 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 രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഒരു ഏഴിനെ നമുക്ക് പുറത്തെടുക്കാം. അഞ്ചും അഞ്ചും, അപ്പൊ നമുക്ക് ഇവിടെ ഒരു അഞ്ചിനെ പുറത്തെടുക്കാം. രണ്ടും രണ്ടും, അപ്പൊ ഇവിടെ നമുക്ക് വീണ്ടും ഒരു രണ്ടിനെ പുറത്തെടുക്കാം. രണ്ടും രണ്ടും, വീണ്ടും രണ്ടിനെ പുറത്തെടുക്കാം. അപ്പൊ എത്രയാണ്? ഈ രണ്ട് നാല്, ഐ നാല് ഇരുപത്, ഇരുപത് ഇൻറ്റു ഏഴ് നൂറ്റി നാൽപ്പത്. അപ്പൊ നൂറ്റി നാൽപ്പതാണ് ഈ സംഖ്യയുടെ വർഗമൂലം. ഈ സംഖ്യയുടെ വർഗമൂലം എത്രയാണ്? നൂറ്റി നാൽപ്പതാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ പൊതുവായിട്ടുള്ളത് ഇപ്പൊ ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ എഴുതിക്കോളും. മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു നാല്. ഇതിന്റെ വർഗമൂലം കാണാൻ പറഞ്ഞ റൂട്ടിന്റെ ഉള്ളിൽ ഇട്ടിട്ട് പൊതുവായിട്ടുള്ള ഇങ്ങോട്ട് എടുക്കാം. അപ്പൊ മൂന്ന് മൂന്ന് ഒരെണ്ണെടുത്തു, അഞ്ച് അഞ്ച് അല്ലെ, അതെടുത്തു.
ഇനി അടുത്തത് നാല് നാല്, അപ്പൊ അതെടുത്തു. ഇനി അടുത്തത് മൂന്ന് മൂന്ന്, അപ്പൊ എടുത്തു. അപ്പോ നാല് മൂന്ന് പന്ത്രണ്ട്, പന്തീരഞ്ച് അറുപത്, ആ അറുപത് ഇൻറ്റു മൂന്ന് നൂറ്റി എൺപത്. അതാണ് അതിന്റെ വർഗ്ഗമൂലം. ക്ലിയർ ആയല്ലോ മക്കളെ? ഇനി അടുത്ത ടൈപ്പ് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. അടുത്ത ടൈപ്പിലേക്ക് കടക്കണേക്കാൾ മുന്നേ ഒന്നും കൂടി ഞാൻ ഒരെണ്ണം ചോദിക്കാം കേട്ടോ. അടുത്ത പരീക്ഷയുടെ ചോദിച്ച ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം. ഓപ്ഷൻ എ ഇരുപത്തഞ്ചായിരം, ഓപ്ഷൻ ബി അമ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി മൂവായിരത്തി അറുന്നൂറ്, ഓപ്ഷൻ ഡി ഒരു ലക്ഷത്തി അറുപതിനായിരം. സോറി, അറുപതിനായിരം അല്ല, പതിനാറ് ലക്ഷം. അഞ്ച് പൂജ്യം ഉണ്ട്, ഏഹ് അഞ്ച് പൂജ്യം ഉണ്ട് കേട്ടോ. അപ്പോ ഇതിൽ താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കണം. അപ്പൊ പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കുമ്പോ നമ്മൾ ആദ്യം തന്നെ നാലെണ്ണുള്ളത് എടുത്ത് നോക്കാം. അപ്പൊ നാലെണ്ണുള്ളത് എടുത്തത് മൂവായിരത്തി അറുന്നൂറ്, അതായത് ഇരട്ടകൾ ഉള്ളത്. ഏഹ് ഇരട്ടകൾ എടുക്കുമ്പോ മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറാവുമ്പോ ആറ് ആറ് മുപ്പത്തി ആറും പൂജ്യം, അപ്പൊ അറുപത് ഇൻറ്റു അറുപതാണ് മൂവായിരത്തി അറുന്നൂറ്. അങ്ങനെ നമുക്ക് ഓപ്ഷനിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റണം കേട്ടോ. ഇനി അടുത്തത് നോക്കിയേ, അടുത്ത ഒരു തരം ചോദ്യമാണ്. കെ റേസ് ടു സിക്സ്റ്റീൻ എന്ന സംഖ്യയുടെ കെ റേസ് ടു സിക്സ്റ്റീൻ എന്ന സംഖ്യയുടെ വർഗമൂലം എത്ര? കെ റേസ് ടു സിക്സ്റ്റീൻ എന്ന സംഖ്യയുടെ വർഗമൂലം കാണാൻ പറഞ്ഞ ഇങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ നമ്മൾ പറയണം, അതായത് കെ റേസ് ടു എമ്മിന്റെ വർഗമൂലം എന്ന് പറയുന്നത്, കെ റേസ് ടു എം എന്ന സംഖ്യയുടെ വർഗമൂലം പറയണത് K raise to M by two ആണ്. അപ്പൊ കെ റേസ് ടു സിക്സ്റ്റീന്റെ വർഗമൂലം K raise to sixteen by two ആണ്. അപ്പൊ കെ റേസ് ടു എത്രയാണ്? എയ്റ്റ് ആണ് അല്ലെ? രണ്ട് രണ്ട് പതിനാറ്. അപ്പൊ ക്ലിയർ ആയില്ലേ? അപ്പൊ നോക്കിയേ, ഇനി അടുത്തതാ P raise to P raise to eight എയ്റ്റീനിന്റെ വർഗമൂലം എത്രയാണ്? പി റേസ് ടു എയ്റ്റീന്റെ വർഗമൂലം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്തിട്ടുണ്ട്? P raise to eighteen by two, അതായത് പി റേസ് ടു നയൻ ആണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് എന്താ എടുക്കുക? Q raise to Q raise to twenty ഫോറിന്റെ വർഗമൂലം എത്ര? Q raise to twenty four എന്ന് പറഞ്ഞാൽ Q raise to twenty four divided by two. അപ്പൊ ക്യൂ റേസ് ടു എന്താണ്? ട്വൽവ് ആണ് ഇതിന്റെ ആൻസർ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇങ്ങനെ സംഖ്യകളുടെ വർഗമൂലം തരാൻ പറഞ്ഞ കെ റേസ് ടു എമ്മിന്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ K raise to M by two ആണ് എന്ന് ഓർത്തു വെക്കും. അടുത്തത് thirty six raise to thirty six raise to P അല്ല thirty six P raise to thirty six. അപ്പൊ തേർട്ടി സിക്സിന്റെ Thirty six P raise to thirty six. ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇതിന്റെ സ്ക്വയർ റൂട്ട് എത്ര? ഇതിന്റെ സ്ക്വയർ റൂട്ട് എത്ര? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ പൂർണ്ണസംഖ്യ എടുക്കാം. അതേതാ? മുപ്പത്തി ആറ്. മുപ്പത്തി ആറിന്റെ വർഗ്ഗമൂലം എത്രയാ? മുപ്പത്തി ആറ് ആറ് അല്ലെ? ആറിനെ ആറ് കൊണ്ട് ഗുണിക്കുമ്പോഴല്ലേ മുപ്പത്തി ആറ് കിട്ടണേ? അപ്പൊ ആറാണ്. ഇനി പി റേസ് ടു തേർട്ടി സിക്സിന്റെ കാണാം. പി റേസ് ടു തേർട്ടി സിക്സിന്റെ കാണാം തേർട്ടി സിക്സ് ബൈ ടു. അപ്പൊ എത്ര കിട്ടുക? പി റേസ് ടു എയ്റ്റീൻ അല്ലെ? അപ്പോ six into P raise to eighteen എന്നുള്ളതാണ് thirty six P raise to thirty സിക്സിന്റെ square root. Clear ആയല്ലോ? ഇനി അടുത്ത ചോദ്യം ഇതാണ്, twenty five P raise to സിക്സ്റ്റീന്റെ square root അല്ലെങ്കിൽ വർഗ്ഗമൂലം. അപ്പൊ ആദ്യം ട്വന്റി ഫൈവിന്റെ കാണാം ഫൈവ്, അടുത്തത് പി റേസ് ടു സിക്സ്റ്റീന്റെ കാണാം ടു ചെയ്യാ. അപ്പൊ പി റേസ് ടു എന്ത് കിട്ടും? എയ്റ്റ് കിട്ടും. അപ്പൊ five into P raise to eight ആണ് അതിന്റെ ഉത്തരം. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം ഇതാണ്. അതായത് അടുത്ത തരത്തിലുള്ള പലതും പല മെത്തേഡ് ചോദ്യങ്ങളാണ് കേട്ടോ. നയൻറ്റി എയ്റ്റിനെ നയൻറ്റി എയ്റ്റിനെ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ അതൊരു പൂർണ്ണവർഗമാകും പൂർണ്ണവർഗമാകും പൂർണ്ണവർഗമാകും. ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ തന്നിരിക്കുന്ന സംഖ്യയെ ഘടകങ്ങളാക്കാം. നയൻറ്റി എയ്റ്റിനെ ഘടകാക്കുക രണ്ട്, നാല് രണ്ട് എട്ട്, ഒമ്പത് രണ്ട് പതിനെട്ട്, ഏഴില് മൂന്ന്, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്. ഇതിന്റെ ഘടകങ്ങൾ രണ്ട് ഇൻറ്റു ഏഴ് ഇൻറ്റു ഏഴാണ് എന്തിന്റെ ഘടകങ്ങൾ? നയൻറ്റി എയ്റ്റിന്റെ ഘടകങ്ങൾ. അപ്പൊ നോക്കിയേ, പൊതുവായിട്ടുള്ളത് വെട്ടിക്കളയാ, രണ്ട് രണ്ടെണ്ണം വരുന്നത് കളയാ. അപ്പൊ ഏഴ്, ബാക്കി എത്രയാണ്? രണ്ട്. ആ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ അതൊരു പൂർണ്ണവർഗാവും. നോക്കിക്കോളോ, രണ്ട് രണ്ട് പതിനാറ് ആറ്, ബാക്കി ഒന്ന്, ഒമ്പത് രണ്ട് പതിനെട്ട്, പതിനെട്ടും ഒന്നും എത്രയാണ്? പത്തൊമ്പത്. പത്തൊമ്പത് എത്രയാ അറിയോ നിങ്ങൾക്ക്? പതിനാല് ഇൻറ്റു പതിനാലാണ് നൂറ്റി തൊണ്ണൂറ്റാറ്. മനസ്സിലായോ? അപ്പൊ റൂട്ട് നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന് പറയുന്നത് പതിനാലാണ്. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ തരുമ്പോ ഘടകങ്ങളാക്കണം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അറുപതിനെ, അടുത്ത ചോദ്യം വീണ്ടും ഇറങ്ങി തരാം. അറുപതിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ പൂർണ്ണവർഗമാകും? അപ്പൊ അറുപതിനെ നമ്മൾ എന്ത് ചെയ്തു? ഘടകങ്ങളാക്കി. രണ്ട്, മുപ്പത്, രണ്ട്, പതിനഞ്ച്, മൂന്ന്, അഞ്ച്, ഇങ്ങനെയല്ലേ ഘടകങ്ങൾ കിട്ടിയേ? അപ്പൊ നമ്മൾ ഘടകങ്ങൾ എഴുതാം. രണ്ട്, ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്. പൊതുവായിട്ടുള്ള രണ്ടെണ്ണം വരുന്നത് ഇത് രണ്ട് വെട്ടി പോവാ കളയാൻ പറ്റുള്ളൂ. മൂന്നും അഞ്ചും ബാക്കിയാണ്. അപ്പൊ പതിനഞ്ച്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. അപ്പൊ അറുപതിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പൊ പതിനഞ്ച് ഇൻറ്റു ആറ്, ആറഞ്ച് മുപ്പത്, പൂജ്യം ബാക്കി, മൂന്നര ആറ് മൂന്നും ഒമ്പത്. അപ്പൊ എത്രയാ വരിക? തൊള്ളായിരം വരും. തൊള്ളായിരം റൂട്ട് തൊള്ളായിരം എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പതാണ്. അതായത് മുപ്പത് സ്ക്വയർ ആണ് ഏത്? തൊള്ളായിരം. ക്ലിയർ ആയോ? ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വർഗങ്ങൾ എന്താ പറയുന്നത്, ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ പൂർണ്ണവർഗമാകും എന്ന് ചോദിച്ചാൽ. അപ്പൊ ഇത്രയും ഇത്തരം ചോദ്യങ്ങൾ മാത്രമാണ് വർഗവും വർഗ്ഗമൂലവും എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് അഡീഷണൽ ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് TELEGRAM CHANNEL ൽ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഒരുമിച്ച് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും കേട്ടോ.